നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്തിനാ ഇത്രയും പഴം മുറിച്ചിടുന്നത്? അതെ ഗൈസ്, നമ്മുടെ ലാലേട്ടന്റെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടുള്ളൊരു സംഭവമാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ റെസിപ്പി ഞങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇട്ട് ബാക്കി നമുക്ക് വീഡിയോ എടുത്തപ്പോൾ കഴിച്ച് ഞങ്ങൾ ടേസ്റ്റും പറഞ്ഞു തരാം കേട്ടോ ഗൈസ്.
ഫസ്റ്റ് നമുക്ക് നല്ല കുനുകുനാന്നരിഞ്ഞ നേന്ത്രപ്പഴം കേട്ടോ ഗൈസ് വേണ്ടത്. അതിനുശേഷം നമുക്ക് നമ്മുടെ മിൽമ നെയ്യ് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മുടെ പാനിലോട്ട് ഇടാം. അതിനുശേഷം അതൊന്ന് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിട്ട് നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ജാഗരി പൗഡറാണ് കുറച്ചുകൂടി നല്ലത്, ഇതായാലും പ്രശ്നമില്ല. അതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കേട്ടോ ഗൈസ് മിക്സ് ചെയ്യുന്നു. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട ശേഷം വീണ്ടും നല്ലോണം മിക്സ് ചെയ്യണം. Mix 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 mix. അതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലോട്ട് ഇടാം. അപ്പോൾ ഇത് അമ്മ ഇതാ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. പാത്രത്തിലോട്ട് മാറ്റുന്ന ശേഷം നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത് അതാണ് ഗൈസ് ഐസ്ക്രീം. അപ്പോൾ ഐസ്ക്രീമാണ് ഇതിന്റെ മെയിൻ അവതാരം. നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഓരോ പ്ലേറ്റിനും ഓരോ ഐസ്ക്രീം വീതാട്ടോ. അപ്പം ഞാനും മിന്നു ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിന്നുട്ടി നല്ല എക്സൈറ്റഡ് ആട്ടോ ഗൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇനി ഗൈസ് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫസ്റ്റ് നമുക്കൊരു പീസ് പഴം എടുക്കാം. അയ്യോ ഗൈസ്, നമുക്ക് ഐസ്ക്രീമിനോട് കൂടി
എന്താ അവസ്ഥ? ഏ
ഉണ്ട്.
പിന്നെ എങ്ങനെയുണ്ട്?
മിന്നു പറ. മിന്നു ഐസ്ക്രീം മാത്രമാവുന്നില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇനി അച്ഛൻ്റെ അച്ഛൻ്റെ കറക്റ്റ്.